പകൽ കറങ്ങി നടന്ന് ബുള്ളറ്റ് കണ്ടുവച്ചു, രാത്രി മോഷണം, മോഷ്ടാവ് പിടിയിൽ. കീഴ്മാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന കാസർഗോഡ് സ്വദേശി അബ്ദുൽ നസീറിനെയാണ് ആലുവ പോലീസ് ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ പിടികൂടിയത്. കഴിഞ്ഞ 19-ാം തീയതി പുലർച്ചെയാണ് ആലുവ പവർ ഹൗസ് ജംഗ്ഷന് സമീപത്ത് ജിനോ എന്നയാളുടെ ബുള്ളറ്റ് വീട്ടുമുറ്റത്തു നിന്നും കാണാതെയായത്. തുടർന്ന് ആലുവ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഓൺലൈൻ ഫുഡ് ഡെലിവറി ജോലി ചെയ്യുന്ന ഇയാൾ പകൽ ഇടവഴികളും വീടും മറ്റും മനസ്സിലാക്കി രാത്രിയിൽ കുടുംബമായി കറങ്ങുന്നതാണ് രീതി. 19-ന് പുലർച്ചെ നസീർ കുടുംബസമേതം മറ്റൊരു ആക്റ്റീവ സ്കൂട്ടറിലാണ് ആലുവ ടൗൺ ഭാഗത്തെത്തിയത്. പിന്നീട് ഇയാൾ സ്കൂട്ടർ ടൗൺ ഭാഗത്ത് ഒളിപ്പിച്ചതിനു ശേഷം കുടുംബത്തെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിർത്തുകയും ബുള്ളറ്റ് മോഷ്ടിച്ച് തിരികെ എത്തി ഇവരെയും കയറ്റി പോവുകയായിരുന്നു. പകൽ തിരികെ എത്തി ഇയാളുടെ സ്കൂട്ടറും കൊണ്ടുപോയി. പിന്നീട് കോയമ്പത്തൂരിലേക്ക് കടന്നു. 25-ന് മുപ്പത്തടം ഭാഗത്ത് അടുത്ത മോഷണത്തിനായി കറങ്ങി നടക്കുന്ന സമയത്താണ് നസീറിനെ പോലീസ് പിടികൂടിയത്. മോഷണം പോയ ബുള്ളറ്റും പോലീസ് കണ്ടെടുത്തു. സോഷ്യൽ മീഡിയയിലെ പരസ്യം കണ്ട് ടൂ വീലറുകൾ വാടകയ്ക്കെടുത്ത് ഉടമ അറിയാതെ മറിച്ച് വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന മറ്റൊരു ബുള്ളറ്റും ആക്റ്റീവയും പോലീസ് കണ്ടെടുത്തു. ആലുവ ഡിവൈഎസ്പി ടി.ആർ. രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ എം.എം. മഞ്ജുദാസ്, എസ്ഐമാരായ കെ നന്ദകുമാർ, എസ്.എസ്. ശ്രീലാൽ, സിപിഒമാരായ മാഹിൻ ഷാ അബൂബക്കർ, മുഹമ്മദ് അമീർ, കെ മനോജ്, പി.എ. നൌഫൽ തുടങ്ങിയവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.